Hello, good evening all of you. അപ്പോൾ ഇന്ന് നമ്മുടെ സിലബസ് ഡീകോഡിംഗ് സെക്ഷൻ ആണ് നടക്കുന്നത്. നമ്മൾ MA economics ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നമ്മുടെ ഇന്നത്തെ ഓറിയന്റേഷൻ 8.0-ല് സിലബസ് ഡീകോഡിംഗ് എന്നുള്ള സെക്ഷനിലാണ് ഇന്നുള്ളത്. അതായത് നമ്മുടെ എക്കണോമിക്സിൻ്റെ MA എക്കണോമിക്സിൻ്റെ സിലബസിനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിന്ന് പരിചയപ്പെടുവാണ്. ഏതൊക്കെ സബ്ജക്ട്സ് ആണ് വരുന്നത്, നമുക്ക് എത്ര ക്രെഡിറ്റ്സ് ഉണ്ട്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ, നമ്മളെ അസൈൻമെന്റ്സ്, എക്സാംസ് എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ എക്കണോമിക്സിന് നമുക്കറിയാം, നമ്മൾ എല്ലാ സബ്ജക്റ്റിനും ഓരോ കോഡുകളുണ്ട്. അപ്പോൾ നമ്മുടെ MA എക്കണോമിക്സിന്റെ കോഡായിട്ട് വരുന്നത് MAEC എന്നാണ്. അതെല്ലാവരും ഒന്ന് ഓർത്ത് വെക്കുക, നമ്മുടെ എക്കണോമിക്സിന്റെ കോഡ് അതാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് കുറച്ച് ബേസിക് കാര്യങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ പറഞ്ഞു, നമ്മുടെ എക്കണോമിക്സിന്റെ കോഡായിട്ട് വരുന്നത് MAEC ആണ്. അതുപോലെ IGNOU social science and humanities department ആണ് നമ്മുടെ ഈ ഒരു കോഴ്സിനെ ഓഫർ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു എക്കണോമിക്സിനെ പ്രോഗ്രാം എന്നാണ്, അതായത് നമ്മുടെ എക്കണോമിക്സ് ഈ ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഇവിടെ പ്രോഗ്രാം എന്നുള്ള രീതിയിലും അതുപോലെ നമുക്കതിനകത്ത് വരുന്ന ഓരോ സബ്ജക്റ്റിനെയും നമ്മൾ കോഴ്സസ് എന്നാണ് പറയുന്നത്. ക്ലിയർ ആണല്ലോ അല്ലേ? അതായത് ഓരോ കോഴ്സസ് എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിൽ സബ്ജക്റ്റുകളാണ്. അതുപോലെ അതിനകത്ത് വരുന്ന ബ്ലോക്കുകളെയും യൂണിറ്റുകളായിട്ട് നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ബ്ലോക്ക് എന്ന് പറയുന്നത് ചാപ്റ്റേഴ്സും യൂണിറ്റ്സ് എന്ന് പറയുന്നത് അതിനകത്ത് വരുന്ന സബ് ചാപ്റ്റർ, അതായത് ടോപ്പിക്സ് ആണ്, സബ് ടോപ്പിക്സും ആണ് വരുന്നത്. ഓക്കെ, അതുപോലെ നമുക്ക് ഓരോ കോഴ്സസിനും ക്രെഡിറ്റ്സുകൾ വരുന്നുണ്ട്. ഈ ക്രെഡിറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ യൂണിവേഴ്സിറ്റി നമുക്ക് ഒരു ഇത് വെയിറ്റേജസ് വെച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു ക്രെഡിറ്റ്സ് എന്ന് പറയുന്നത് 30 ഹവർ ആണ്. അതായത് ആ ഒരു സബ്ജക്റ്റ് നമ്മൾ പഠിക്കാൻ ഈ ഒരു എത്ര ടൈം നമ്മൾ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണം എന്നുള്ളതാണ് അതിൽ കാണിക്കുന്നത്. ഒരു ക്രെഡിറ്റ്സ് എന്ന് പറയുന്നത് 30 ഹവർ ആണ്. അത് വെച്ചിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഓരോ സബ്ജക്റ്റിന്റെ ക്രെഡിറ്റ്സ് വെച്ചിട്ട് നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിന് എത്ര ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യണം എന്നുള്ളതാണ് യൂണിവേഴ്സിറ്റി പറയുന്നത് എന്നുള്ളത് നമുക്കതിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ നമുക്ക് നമ്മുടെ കോഴ്സ് എന്ന് പറയുന്നത് 2 ഇയർ ഡ്യൂറേഷൻ ആണ്. പക്ഷെ നമുക്കത് എന്താ ചെയ്താൽ മതി, 4 വർഷം കൊണ്ട് നമുക്കിത് കംപ്ലീറ്റ് ചെയ്തെടുത്താൽ മതി. ഓക്കെ, അങ്ങനെ ഒരു ഫ്ലെക്സിബിലിറ്റി അവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആയിട്ട് കൊടുത്തേക്കുവാണ്. ഞാൻ പറഞ്ഞു നമ്മുടെ കോഴ്സിനെ നമ്മൾ നമ്മുടെ ഓരോ സബ്ജക്റ്റിനെയാണ് നമ്മളിവിടെ കോഴ്സായിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തേക്കുവാണ്. MEC 101 micro economics analysis എന്നുള്ളൊരു സബ്ജക്റ്റ് അവിടെ കോഴ്സായിട്ടാണ് നമ്മൾ പറയുന്നത്. അതിന്റെ ബ്ലോക്ക് വരുന്നത് കൺസ്യൂമർ ബിഹേവിയർ ആണ്. ആ ഒരു ബ്ലോക്കിനകത്ത് യൂണിറ്റ്സ് സബ് ടോപ്പിക്സ് ആയിട്ട് നമ്മൾ പറയുന്നത് theory of consumer behaviour and basic themes. പിന്നെ നമ്മുടെ പ്രോഗ്രാമിനെ പറ്റി പറയുവാണെങ്കിൽ നമുക്ക് ഈ ഒരു 2 ഇയറിൽ നമുക്ക് 2 ഇയർ ഡ്യൂറേഷൻ ആണുള്ളത്. നമുക്കതിൽ ടോട്ടൽ 13 കോഴ്സസ് വരുന്നുണ്ട്. നമുക്ക് ടോട്ടൽ 80 ക്രെഡിറ്റ്സ് ആണ് ഇതിനുള്ളത് കേട്ടോ, ടോട്ടലായിട്ട്. അപ്പോൾ ഫസ്റ്റ് ഇയറിൽ നോക്കുവാണെങ്കിൽ നമുക്ക് മൊത്തം 6 കോഴ്സസ് ഉണ്ട്. അതിൻ്റെ ടോട്ടൽ ക്രെഡിറ്റ്സ് എന്ന് പറയുന്നത് 40 ആണ്. അതായത് ഫസ്റ്റ് സെമിസ്റ്ററിലും സെക്കൻഡ് സെമിസ്റ്ററിലും കൂടെ കൂടിയിട്ട്. ഓക്കെ, സെക്കൻഡ് സെമ്മിലോട്ട് പോവുകയാണെങ്കിൽ തേർഡ് സെമ്മിൽ നമുക്ക് വരുന്നത് 3 കോഴ്സസും അതിൻ്റെ ക്രെഡിറ്റ്സ് എന്ന് പറയുന്നത് 20 ആണ്. അപ്പോൾ ഫോർത്ത് സെമിസ്റ്ററിൽ എന്ന് പറയുന്നത് നമുക്ക് മൊത്തം ഇലക്റ്റീവ് ആണ് വരുന്നത്. ഇലക്റ്റീവ് എന്ന് പറയുവാണെങ്കിൽ അവിടെ 4 ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. A, B, C, D എന്ന് പറഞ്ഞിട്ട് 4 സെറ്റ് ഓഫ് ഗ്രൂപ്പ്സ് ഉണ്ടായിരിക്കും. അതിനകത്ത് ഇച്ചിരി സബ്ജക്റ്റുകൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്ക് ഏത് എ എന്ന സെറ്റ് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ബി ചൂസ് ചെയ്യാം, സി ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഡി ചൂസ് ചെയ്യാം. അത് മാത്രമല്ല A, B, C, D എന്നുള്ളതിൽ നിന്ന് ഓരോ സബ്ജക്റ്റ് വീതം ഓരോ കോഴ്സസ് വീതം നമുക്ക് ചൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ഒറ്റ കണ്ടീഷനാണ് പറയുന്നത്, 20 ക്രെഡിറ്റ്സ് നമ്മളതിൽ തികയ്ക്കണം. ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ, പിന്നെ പറയുന്നത് നമ്മുടെ ഫസ്റ്റ് ഇയർ MA എക്കണോമിക്സിൽ നമുക്ക് ഫസ്റ്റ് സെമ്മിലും സെക്കൻഡ് സെമ്മിലും കൂടെ കൂടിയിട്ട് ഫസ്റ്റ് ഇയറിലോട്ട് വരുന്ന മൊത്തം ഒരു കോഴ്സസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് മൈക്രോ എക്കണോമിക്സ് ഉണ്ട്, അതിന്റെ ക്രെഡിറ്റ്സ് വരുന്നത് 6 ആണ്. മൈക്രോ എക്കണോമിക്സ് ഉണ്ട്, 6 ആണ് ക്രെഡിറ്റ്സ് വരുന്നത്. അതുപോലെ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡിന് നമുക്ക് 8 ക്രെഡിറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിനും 8 ക്രെഡിറ്റ്സ് വരുന്നുണ്ട്. Indian economic policy and research മെത്തേഡിന് നമുക്ക് 6 ക്രെഡിറ്റ്സ് ആണ് വരുന്നത്. ഓക്കെ, പിന്നെ MA എക്കണോമിക്സിന്, അതായത് സെക്കൻഡ് ഇയറിൽ നമുക്ക് തേർഡ് സെമ്മിൻ്റെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. തേർഡ് സെമ്മിൽ ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് 3 സബ്ജക്ട് 3 കോഴ്സസ് വരുന്നുണ്ട്. അതിൽ നമുക്ക് 20 ക്രെഡിറ്റ്സ് ആണ് ഇത് ടോട്ടൽ വരുന്നത്. പബ്ലിക് എക്കണോമിക്സിനാണെങ്കിൽ 6 ക്രെഡിറ്റ്സ്, ഇന്റർനാഷണൽ ട്രേഡ് ആൻഡ് ഫിനാൻസിനും 6 ക്രെഡിറ്റ്സ് ആണ് വരുന്നത്. Money and finance institution and മാർക്കറ്റിന് 8 ക്രെഡിറ്റ്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇനി ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഈ ഒരു ഫസ്റ്റ് ഇയർ കോഴ്സസിനെ പറ്റിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പോകുന്നത്. സെക്കൻഡ് ഇയറിനെ പറ്റിയിട്ടുള്ള കോഴ്സും കാര്യങ്ങളും നമ്മൾ ആ ഒരു സമയമാകുമ്പോൾ നിങ്ങളെ ഇതുപോലൊരു സെക്ഷനിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മൈക്രോ എക്കണോമിക്സ് അനാലിസിസ് വരുന്നുണ്ട്. നമ്മൾ ഈ ഓരോ കോഴ്സസിനും എന്തുണ്ട്, കോഡുകളുണ്ട്. മൈക്രോ എക്കണോമിക്സിന്റെ കോഡായിട്ട് വരുന്നത് MEC 101 ആണ്. അപ്പൊ ഇതിൽ നമുക്ക് മൊത്തം 8 ബ്ലോക്കുകളുണ്ട്. ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നത് കൺസ്യൂമർ ബിഹേവിയർ, അതായത് ഈ ഒരു അതിന്റെ തിയറി എന്താണ്, അത് ഡിമാൻഡുമായിട്ട് എങ്ങനെ റിലേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ അതിൽ നോക്കുന്നത്. രണ്ടാമത്തെ ബ്ലോക്കിൽ നമുക്ക് പഠിക്കാനുള്ളത് പ്രൊഡക്ട്സ് ബിഹേവിയർ ആണ്, പ്രൊഡ്യൂസർ ബിഹേവിയർ. ആദ്യം കൺസ്യൂമർ ആയിരുന്നു, പിന്നെ രണ്ടാമത്തെ പ്രൊഡ്യൂസർ ആണ് വരുന്നത്. അതും അതിന്റെ തിയറി എങ്ങനെയാണ്, ആ ഒരു തിയറി ഓഫ് കോസ്റ്റ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ രണ്ടാമത്തെ ബ്ലോക്കിൽ പഠിക്കുന്നത്. മൂന്നാമത്തെ ബ്ലോക്കിലാണെങ്കിൽ നമ്മുടെ മാർക്കറ്റുകളെ പറ്റിയിട്ടാണ് പഠിക്കുന്നത്. പെർഫെക്റ്റ് കോമ്പറ്റീഷൻ, മോണോപോളി, അതുപോലെ നമ്മൾ ഒലിഗോപോളി തുടങ്ങിയ മാർക്കറ്റുകളെ പറ്റിയിട്ടാണ് മൂന്നാമത്തെ ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. നാലാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ജനറൽ ഇക്വിലിബ്രിയം ആണ്. അതായത് ഇക്വിലിബ്രിയം കണ്ടീഷൻ എങ്ങനെയാണ് വരുന്നത്, അതിനെ പറ്റിയിട്ടുള്ള മറ്റു അതിനെ സ്വാധീനിക്കുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് അതിൽ നമ്മൾ നോക്കുന്നുണ്ടാവുക. അഞ്ചാമത്തെ ബ്ലോക്കിൽ പറയുന്നത് വെൽഫെയർ എക്കണോമിക്സ് ആണ്. അതായത് നമ്മൾ എക്കണോമിസ്റ്റുകളുടെ ഇച്ചിരി കാര്യങ്ങളൊക്കെ അതിൽ നമ്മൾ പറയുന്നുണ്ട്.
അതുപോലെ സോഷ്യൽ വെൽഫെയർ എങ്ങനെ വരുന്നു, അതിന് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആറാമത്തെ ബ്ലോക്കിൽ വരുന്നത് എക്കണോമിക്സ് ഓഫ് അൺസർട്ടനിറ്റി, അതായത് അവിടെ വരുന്ന ചോയ്സും റിസ്ക്കും നമ്മുടെ ആ ഒരു ഇംപെർഫെക്ഷനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അവിടെ പഠിക്കുന്നുണ്ടായിരിക്കുക. അതുപോലെ ബ്ലോക്ക് 7-നെ പറ്റി പറയുവാണെങ്കിൽ നോൺ കോർപ്പറേറ്റീവ് ഗെയിം, അതായത് ഗെയിം തിയറിയാണ് മെയിനായിട്ട് ബ്ലോക്ക് 7-ൽ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, പിന്നെ ബ്ലോക്ക് 8-ലോട്ട് പോവുകയാണെങ്കിൽ നോൺ കോർപ്പറേറ്റീവ് ഗെയിം തിയറി, അതായത് നമ്മൾ ബ്ലോക്ക് 7-ന്റെ ഒരു കണ്ടിന്യൂഷൻ പാർട്ടാണ് ബ്ലോക്ക് 8-ലും വരുന്നത്. ഓക്കെ, ഗെയിം തിയറിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ വരുന്നത്. പിന്നെ രണ്ടാമത്തെ സബ്ജക്റ്റ് ആയിട്ടുള്ള രണ്ടാമത്തെ കോഴ്സായിട്ടുള്ള മാക്രോ എക്കണോമിക് അനാലിസിസ്, അതിന്റെ കോഡ് വരുന്നത് MEC 102 ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന്റെ ബ്ലോക്ക് വൈസ് നോക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് ബ്ലോക്കിൽ ട്രഡീഷണൽ അപ്രോച്ചസ്, അതായത് ഈ കെയ്നീഷ്യൻ മോഡലും നിയോ ക്ലാസിക്കൽ മോഡലും തുടങ്ങിയിട്ടുള്ള ഓപ്പൺ മാർക്കറ്റ്, ഓപ്പൺ എക്കോണമി അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് ബ്ലോക്കിൽ പരിചയപ്പെടുന്നുണ്ടാവുക. രണ്ടാമത്തെ ബ്ലോക്കിലാണെങ്കിൽ എക്സ്പെക്ടേഷൻസ് ആൻഡ് മാക്രോ എക്കണോമിക്സ്, ഇൻഫ്ലേഷനും അൺഎംപ്ലോയ്മെന്റും എങ്ങനെ റിലേറ്റ് ചെയ്തിട്ടുണ്ട്, അതിന്റെ റാഷണൽ എക്സ്പെക്ടേഷൻസ് ഒക്കെ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് അതിൽ നോക്കുന്നുണ്ടാവുക. മൂന്നാമത്തെ ബ്ലോക്കിലാണെങ്കിൽ ഇന്റർ ടെമ്പറൽ ഡിസിഷൻസ് മേക്കിംഗ്, അതായത് നമ്മുടെ എക്കണോമിസ്റ്റ് ആയിട്ടുള്ള ഒരു അവരുടെ മോഡലും കാര്യങ്ങളാണ് അതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓവർലാപ്പിംഗ് ജനറേഷൻ മോഡലുകൾ, അതുപോലെ റാംസേ കാസ് കോമ്പൽസ് മോഡൽ എന്നുള്ള കാര്യങ്ങളായിരിക്കും അതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. നാലാമത്തെ ബ്ലോക്കിലാണെങ്കിൽ നമ്മൾ ബിസിനസ് സൈക്കിൾ, എങ്ങനെയാണ് ബിസിനസ് സൈക്കിൾ ഉണ്ടാവുന്നത്, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അഞ്ചാമത്തെ ബ്ലോക്കിലാണെങ്കിൽ നമുക്ക് ലേബർ മാർക്കറ്റ് എങ്ങനെയാണ്, അതിന്റെ നോമിനൽ ആൻഡ് റിയൽ റിജിഡിറ്റീസ് എങ്ങനെ വരുന്നു, അത് അൺഎംപ്ലോയ്മെന്റുമായിട്ട് എങ്ങനെ റിലേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടായിരിക്കുക. ബ്ലോക്ക് 6, അതിൽ നമുക്ക് മണി ആൻഡ് ഫിനാൻഷ്യൽ മാർക്കറ്റ്, അതായത് സെൻട്രൽ ബാങ്കും ഈ ഒരു സപ്ലൈ ഓഫ് മണിയും എങ്ങനെ റിലേറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ബാങ്കും അതിന്റെ കറൻസിയും തമ്മിൽ അതിന്റെ ക്രൈസിസ് കാര്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എങ്ങനെയൊക്കെ അതിനെ അതിജീവിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളതിൽ പഠിക്കുന്നുണ്ട്. ബ്ലോക്ക് 7-ല് മാക്രോ എക്കണോമിക് പോളിസി, അതായത് മോണിറ്ററി പോളിസി എന്താണ്, ഫിസിക്കൽ പോളിസി എന്താണ്, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ പഠിക്കുന്നത്. ഓക്കെ, പിന്നെ മൂന്നാമത്തെ കോഴ്സ് എന്ന് പറയുന്നത് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് ആണ്. MEC 103 ആണ് ഇതിന്റെ കോഡായിട്ട് വരുന്നത്. ഇതിൽ മൊത്തം നമുക്ക് 9 ബ്ലോക്കുകൾ വരുന്നുണ്ട്, 31 യൂണിറ്റ്സുകൾ നമുക്കിതിൽ വരുന്നുണ്ട്. ഫസ്റ്റ് ബ്ലോക്കിലാണെങ്കിൽ നമ്മൾ ഈ ഒരു മാത്തമാറ്റിക്സിന്റെ, അതായത് അതിന്റെ ഓവർവ്യൂ എങ്ങനെയാണ്, ആ ഒരു ജിയോമെട്രിക് റെപ്രസെൻറ്റേഷൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എങ്ങനെയാണ് ഫണ്ടമെന്റൽ കൺസെപ്റ്റ്, ബേസിക് സാധനങ്ങളാണ് നമ്മൾ ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ പരിചയപ്പെടുന്നത്. രണ്ടാമത്തെ ബ്ലോക്കിലാണെങ്കിൽ ലീനിയർ അൽജിബ്ര, നമ്മളെ മെട്രിക്സ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം, വെക്ടേഴ്സ് എങ്ങനെയാണ്, മെട്രിക്സ് എങ്ങനെയാണ്, അത് റിലേറ്റ് ചെയ്യുന്നത് പ്രോബ്ലമാറ്റിക് ആട്ടോ. ഈ ഒരു ക്വാണ്ടിറ്റേറ്റീവ് നമുക്കറിയാം പ്രോബ്ലമാറ്റിക് ആണ്, ഇത് മൊത്തം അങ്ങനെ തന്നെയാണ് വരുന്നുണ്ടാവുക. അതുപോലെ മൂന്നാമത്തെ ബ്ലോക്കിലാണെങ്കിൽ ലിമിറ്റും അതിൻ്റെ ലിമിറ്റ് എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ ഡിഫറൻസ് കാൽക്കുലേഷൻസ് കാര്യങ്ങൾ എന്നുള്ളതാണ് അതിൽ വരുന്നത്. ഇന്റഗ്രേഷനും പാർട്ടും കാര്യങ്ങളും അതിൽ വരുന്നുണ്ട്. പിന്നെ നാലാമത്തെ ബ്ലോക്കിലാണെങ്കിൽ റിയൽ അനാലിസിസ്, അതായത് Calculate several variable, basic concept of metric, അതുപോലെ സെറ്റ് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരിക്കും ഡിഗ്രിയിലൊക്കെ. അപ്പോൾ സെറ്റ് എങ്ങനെയാണ്, അതിൻ്റെ കൺസെപ്റ്റ്, മെട്രിക്സ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിലും വരുന്നത്. അഞ്ചാമത്തെ ബ്ലോക്കിലാണെങ്കിൽ ഒപ്റ്റിമൈസേഷൻസ് എങ്ങനെയാണ് നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്യുന്നത്, അതിൻ്റെ അഡ്വാൻസ്ഡ് ടോപ്പിക്സും അതിൻ്റെ ഇച്ചിരി കാര്യങ്ങളുമാണ് ബ്ലോക്ക് 5-ൽ വരുന്നത്. ബ്ലോക്ക് 6-ൽ നോക്കുവാണെങ്കിൽ എക്കണോമിക് ഡൈനാമിക്സ്, അതിൽ ഡിഫറെൻറ്റ് ഈ തിയറിയും ആപ്ലിക്കേഷൻസും വരുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഇക്വേഷൻസ് കാര്യങ്ങൾ എങ്ങനെയാണ്, ഒരുപാട് ഇക്വേഷൻസ് നമ്മളതിന് പഠിക്കുന്നുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അതുപോലെ ഏഴാമത്തെ ബ്ലോക്കിൽ നോക്കുവാണെങ്കിൽ ഡൈനാമിക് ഒപ്റ്റിമൈസേഷൻസ് തന്നെയാണ്. അത് കണ്ടിന്യൂഷൻ ആട്ടോ അതൊക്കെ വരുന്നത്. ഇന്റർ ടെമ്പറൽ ഒപ്റ്റിമൈസേഷൻ അതൊക്കെ ആ ഒരു 6ഉം 7 അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് വരുന്നത്. എട്ടാമത്തെ ബ്ലോക്കിൽ പ്രോബബിലിറ്റി ആണ്. പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനും അത്തരം അതിന്റെ തിയറിയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ നോക്കുന്നത്. ഒമ്പതാമത്തെ ബ്ലോക്കിൽ നോക്കുവാണെങ്കിൽ സാമ്പിളിംഗ് എങ്ങനെയാണ്, സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, എസ്റ്റിമേഷൻസ്, ഹൈപ്പോത്തസിസ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് അതിൽ നോക്കുന്നത്. ഓക്കെ, പിന്നെ ഈ ഒരു നമ്മളെ നാലാമത്തെ കോഴ്സായിട്ടുള്ള MEC 104 economics of growth and development കേട്ടോ. അപ്പോൾ അതിൽ ബ്ലോക്ക് 1-ൽ ഇൻട്രൊഡക്ഷൻ ടു എക്കണോമിക് ഗ്രോത്ത്, അതിൽ ഗ്രോത്തിന്റെ കൺസെപ്റ്റ്, അതെങ്ങനെ മെഷർ ചെയ്യാം, ഹാരോഡോമർ ഗ്രോത്ത് മോഡൽ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് അതിൽ നോക്കുന്നത്. നിയോ ക്ലാസിക്കൽ കാര്യങ്ങൾ അതൊക്കെ നമ്മൾ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് നമ്മൾ നോക്കുന്നത്. ബ്ലോക്ക് 2-ൽ നോക്കുവാണെങ്കിൽ ടെക്നോളജിക്കൽ ചേഞ്ച്, അതായത് ഈ ഗ്രോത്ത് മോഡലിനെ ഈ ടെക്നോളജി ചേഞ്ച് എങ്ങനെയൊക്കെ റിലേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് അതിൽ പഠിക്കുന്നത്. മൂന്നാമത്തെ ബ്ലോക്കിൽ extension and critical of growth model, അതായത് ഈ ഒരു ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ ഒരു ഗ്രോത്ത് മോഡൽസിനെ അതിന്റെ എൻഡോജീനിയസ് ആയിട്ടുള്ള ഗ്രോത്തിനെയും അതുപോലെ എക്സോജീനിയസ് ആയിട്ടുള്ള ഗ്രോത്തിനെയും നമ്മൾ അതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ കറണ്ട് ആയിട്ട് ഈ ഒരു എക്കണോമിക് ഗ്രോത്തിന് എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും നമ്മൾ അതിൽ നോക്കുന്നുണ്ട്. അതുപോലെ നാലാമത്തെ ബ്ലോക്കിലാണെങ്കിൽ development and under development, development ആയിട്ടുള്ളിടത്ത് ഈ എക്കണോമിക് ഗ്രോത്ത് എങ്ങനെയാണ്, അണ്ടർ ഡെവലപ്മെന്റിൽ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് അതിൽ നോക്കുന്നത്. ബ്ലോക്ക് 5-ലാണെങ്കിലും ഈ ഒരു ഇതിന്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് വരുന്നത്. ഡെവലപ്മെന്റ് ആൻഡ് അണ്ടർ ഡെവലപ്മെന്റിന്റെ ഒരു കണ്ടിന്യൂഷൻ പാർട്ടാണ് അവിടെ വരുന്നത്. ഡെമോഗ്രാഫിക്കലി എങ്ങനെയൊക്കെയാണ് ചേഞ്ച് ചെയ്തിട്ടുള്ളത്, ബിഹേവിയറൽ എക്കണോമിക്സ് ആൻഡ് ഡെവലപ്മെന്റ്, ഇതൊക്കെ എക്കണോമിക് ഗ്രോത്തും ഡെവലപ്മെന്റുമായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്, എക്കണോമിക് ഗ്രോത്തും എക്കണോമിക് ഡെവലപ്മെന്റും രണ്ടും രണ്ട് കൺസെപ്റ്റുകളാണ്. അപ്പൊ അതിനുമായിട്ട് രണ്ടിനെയും എങ്ങനെയാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. ഫസ്റ്റത്തെ മൂന്ന് ബ്ലോക്കിൽ നമ്മൾ എക്കണോമിക് ഗ്രോത്തിനെ പറ്റിയിട്ടാണ് പഠിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ബ്ലോക്കുകൾ നമ്മൾ എക്കണോമിക് ഡെവലപ്മെന്റിനെ പറ്റിയിട്ടാണ് പഠിക്കുന്നത്. ഓക്കെ, പിന്നെ ബ്ലോക്ക് 5-ൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഹ്യൂമൻ റൈറ്റ്സ് ആൻഡ് ഡെവലപ്മെന്റ്, അതായത് ഈ ഒരു ഗ്രോത്തിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ബേസിക് ആയിട്ടുള്ള എന്തൊക്കെ റൈറ്റ്സുകളുണ്ട് എന്നുള്ള കാര്യങ്ങളാണ്. ജെൻഡർ ആൻഡ് ഡെവലപ്മെന്റ് എന്നുള്ള ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിന്റെ റൈറ്റ്സ്, അതിന്റെ ഡെമോക്രസി എന്നുള്ള തുടങ്ങിയ കാര്യങ്ങളാണ് അതിൽ ചർച്ച ചെയ്യുന്നത്. ബ്ലോക്ക് 6-ൽ നോക്കുവാണെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ് ഓഫ് റോൾ, അതായത് നമ്മുടെ ഈ ഒരു മാർക്കറ്റിനും അതുപോലെ സ്റ്റേറ്റിനും നമ്മുടെ ഈ ഒരു ഡെവലപ്മെന്റിൽ എന്തെങ്കിലും റോളുകളുണ്ടോ, അതിനെന്തെങ്കിലും സ്വാധീനിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് അതിൽ ചർച്ച ചെയ്യുന്നത്. അതുപോലെ ബ്ലോക്ക് 7-ൽ നോക്കുവാണെങ്കിൽ ഡെവലപ്മെന്റൽ എക്സ്പീരിയൻസിന്റെ റിഫ്ലക്ഷൻസ് ആണ്. അതായത് അവിടെ ഒരു നാല് എക്കോണമിയുടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ചൈന, ഏഷ്യ, ബ്രസീൽ, ആഫ്രിക്ക. ഈ ഒരു നാല് എക്കോണമിയിലും അവിടുത്തെ ആ ഒരു നാല് എക്കോണമിയിലും എങ്ങനെയാണ് ഈ ഒരു ഡെവലപ്മെന്റ് വർക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് അവിടെ പഠിക്കുന്നത്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് റിസർച്ച് മെത്തഡ് ആൻഡ് എക്കണോമിക്സ്. അതിന്റെ കോഡ് വരുന്നത് MEC 109 ആണ്. ഇതിൽ 6 ബ്ലോക്കാണുള്ളത്. ഫസ്റ്റ് ബ്ലോക്കിൽ റിസർച്ച് മെത്തഡ് എങ്ങനെയാണ്, അതിന്റെ ഇഷ്യൂ എന്താണ്, അതിന്റെ പ്രോസ്പെക്ട്സ് എങ്ങനെയാണ്, നമ്മൾ എങ്ങനെയാണ് ഒരു റിസർച്ച് ചെയ്യുന്നത്, അതിന്റെ എങ്ങനെയാണ് ആ ഒരു റിസർച്ചിന്റെ പ്രോസസ്സ് കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ നോക്കുന്നത്. ഓക്കെ, രണ്ടാമത്തെ ബ്ലോക്കിലാണെങ്കിൽ അതിന്റെ ഡിസൈൻ ആൻഡ് മെഷർമെന്റ്, അതായത് ഒരു റിസർച്ചിന്റെ എങ്ങനെ, അതായത് അതിന്റെ ഡാറ്റ കളക്ഷൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഡിസൈൻ എങ്ങനെ, സാമ്പിളിംഗ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളാണ് അതിൽ നോക്കുന്നുണ്ടാവുക. ബ്ലോക്ക് 3-ൽ വരുവാണെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്, അതായത് നമ്മൾ അതിനെ പ്രോബ്ലമാറ്റിക്കലി നമ്മൾ ഈ റിസർച്ചിലോട്ട് പ്രോബ്ലമാറ്റിക് നമ്മൾ കൊണ്ടുവരുമ്പോൾ അവിടെ എങ്ങനെയാണ് റിഗ്രഷൻ ആണോ മൾട്ടിപ്പിൾ റിഗ്രഷൻ, എങ്ങനെയാണ് നമ്മളൊരു റിസർച്ചിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്, പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു സംഭവം നമ്മൾ റിസർച്ചിൽ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് അതിൽ നോക്കുന്നത്. ബ്ലോക്ക് 4-ലും അതിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് വരുന്നത്. ബ്ലോക്ക് 5-ലോട്ട് വരുവാണെങ്കിൽ ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സ്, അതായത് കണ്ടന്റ് അനാലിസിസ് എങ്ങനെയാണ്, ആക്ഷൻ റിസർച്ച് എങ്ങനെയാണ് ചെയ്യുന്നത്, അത്തരം കാര്യങ്ങളാണ് അതിൽ നോക്കുന്നത്. ബ്ലോക്ക് 6-ലാണെങ്കിൽ ഡാറ്റാബേസ് ഓഫ് ഇന്ത്യൻ എക്കോണമി, അതായത് macro variable data, national savings and investment, അതായത് ഈ അഗ്രികൾച്ചറും ഇത്തരം ഈ ഒരു ഇൻഡസ്ട്രിയിലൊക്കെ, അഗ്രികൾച്ചറിലായിക്കോട്ടെ ഇൻഡസ്ട്രിയൽ ഡാറ്റ, അപ്പൊ അവിടെ നിന്നൊക്കെ ഈ ഒരു റിസർച്ച് മെത്തേഡ് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കുക, അല്ലെങ്കിൽ അതിന്റെ പ്രോസസ്സ് എന്താണ്, അതിൽ നിന്ന് നമുക്ക് എന്തെല്ലാം പഠിക്കാനുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ അടുത്ത കോഴ്സാണ് ഇന്ത്യൻ എക്കോണമിക് പോളിസി. ഇതിൽ നമുക്ക് 6 ബ്ലോക്കുകളാണ് വരുന്നത്. ഇതിന്റെ കോഡ് എന്ന് പറയുന്നത് 105 ആണ്. ബ്ലോക്ക് 1-ല് ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റിന്റെ ഒരു ഓവർ വ്യൂ ആണ് കൊടുത്തിട്ടുള്ളത്. അതായത് ബേസിക് ആയിട്ട് ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റ് എങ്ങനെയാണ് എന്നുള്ളതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഓവർവ്യൂ ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ബ്ലോക്ക് 2-ലാണെങ്കിൽ ഡെവലപ്മെന്റ് സ്ട്രാറ്റജീസ്, അതായത് സ്റ്റേറ്റും മാർക്കറ്റും എങ്ങനെയായിട്ട് ഇതിന് റിലേറ്റ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയാണ് അതിന്റെ ഒരു എക്കണോമിക് റിഫോംസ് എന്താണ്, മേജർ ഡെവലപ്മെന്റ് ഒക്കെ എന്താണ് എന്നുള്ള കാര്യങ്ങളാണ്. ബ്ലോക്ക് 3-ലാണെങ്കിൽ മോണിറ്ററി ആൻഡ് ഫിസിക്കൽ പോളിസി എങ്ങനെയാണ് ഇന്ത്യൻ എക്കോണമിയെ ബാധിക്കുന്നത്, അതിന്റെ പോളിസികൾ എന്തൊക്കെയാണ്, മോണിറ്ററി പോളിസി, ഫിസിക്കൽ പോളിസീസ് എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ. ബ്ലോക്ക് 4-ൽ നോക്കുവാണെങ്കിൽ sector specific issues and policies, അതായത് ഓരോ സെക്ടേഴ്സ്, ഇപ്പോൾ അഗ്രികൾച്ചർ സെക്ടർ, അതുപോലെ ഓരോ സെക്ടേഴ്സ് നമ്മൾ എടുക്കുവാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്പെസിഫിക് ആയിട്ട് വരുന്ന ഇഷ്യൂസും അതിന്റെ പോളിസീസും എന്തൊക്കെയാണ്, അതിന് വേണ്ടിയിട്ടുള്ള പോളിസീസും കാര്യങ്ങളും എന്താണ് എന്നുള്ള കാര്യങ്ങളാണ്. ബ്ലോക്ക് 5-ലോട്ട് വരുവാണെങ്കിൽ external sector and trade policy, അതായത് ഇപ്പോൾ ഈ ട്രേഡിൽ വരുന്ന, ഇപ്പോൾ ഫോറിൻ ട്രേഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബാലൻസ് ഓഫ് പേയ്മെന്റ്, ഇത്തരം കാര്യങ്ങൾ, അതായത് ട്രേഡിങ്ങിൽ വരുന്ന ബാലൻസ് ഓഫ് പേയ്മെന്റിന്റെയും ആ ഒരു ട്രേഡിങ്ങിൽ നമുക്ക് പാലിക്കേണ്ട പോളിസീസ് എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ വരുന്നത്, ട്രേഡിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്, ആ ട്രേഡിൽ ബാധിക്കുന്ന വഴി നമ്മൾ ഇന്ത്യൻ എക്കോണമിക്ക് എന്തൊക്കെ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ ബ്ലോക്ക് 6-ലോട്ട് വരുവാണെങ്കിൽ major issues confronting Indian economy, അതായത് എന്തൊക്കെയാണ് നമ്മൾ ഇന്ത്യൻ എക്കോണമിയിൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്, അതിനെ എങ്ങനെയൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ്, എന്തുകൊണ്ടാണ് ഇത്തരം ഇഷ്യൂസ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ evaluation and grading system.
Okay, അടുത്തത് നമ്മൾ നോക്കുന്നത് ഇവാലുവേഷൻ ആൻഡ് ഗ്രേഡിംഗ് സിസ്റ്റം ആണ്. അപ്പൊ ഇവാലുവേഷൻ ആൻഡ് ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ നമ്മൾ നോക്കുന്നത് നമുക്ക് രണ്ട് കാര്യങ്ങളാണ്. അവിടെ നമുക്ക് എന്താണ് TMA ഉണ്ട്, ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റും അതേപോലെ TE term end എക്സാമിനേഷന്റെ കാര്യങ്ങളും അവിടെ വരുന്നുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. അസൈൻമെന്റിന്റെ ബേസിസിലും അതേപോലെ തന്നെ നമ്മുടെ TE exams external ആയിട്ട് നമ്മൾ എഴുതുന്ന എക്സാമിന്റെ ബേസിസിലുമാണ് നമുക്ക് ഓരോ സബ്ജക്റ്റിന്റെയും ഇവാലുവേഷൻ പ്രോസസ്സ് നടക്കുന്നത്. Madam next. അപ്പൊ ഇവിടെ നമ്മുടെ ഫൈനൽ റിസൾട്ട് നോക്കുവാണെങ്കിൽ ഒരു സബ്ജക്റ്റിന്റെ അഗ്രിഗേറ്റ് സ്കോർ നമ്മൾ ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾക്ക് എഴുതി വാങ്ങിക്കുന്ന പരീക്ഷയായ TE എക്സാംസിൽ നിന്നും ഒരു 70% വെയിറ്റേജും അതേപോലെ തന്നെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ്സിൽ നിന്നും 30% വെയിറ്റേജുമാണ് നമ്മൾ എടുക്കുന്നത്. അത് എങ്ങനെ എന്ന് വെച്ചാൽ എഴുതി വാങ്ങിക്കുന്ന പരീക്ഷയ്ക്ക് നമുക്ക് ഔട്ട് ഓഫ് 100-ൽ എത്ര സ്കോർ ആണോ കിട്ടിയത് അതിന്റെ 70%-ഉം അസൈൻമെന്റ്സിന് ഔട്ട് ഓഫ് 100-ൽ എത്രയാണോ നമ്മൾ സ്കോർ ചെയ്യുന്നത് അതിന്റെ 30%-ഉം എടുത്തിട്ടായിരിക്കും ഓരോ സബ്ജക്റ്റിന്റെയും ഫൈനൽ റിസൾട്ട് നമ്മൾ എടുക്കുന്നുണ്ടാവുക. അപ്പൊ ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് നമുക്ക് എഴുതി വാങ്ങിക്കാൻ മാർക്ക് കുറവാണ്. ഇപ്പൊ നമുക്ക് ക്യൂറ്റിയും അതേപോലെ മാത്സ് റിലേറ്റഡ് പേപ്പറൊക്കെ ഉണ്ട്. അപ്പൊ അതിലൊക്കെ നമുക്ക് എഴുതി സ്കോർ വാങ്ങിക്കുക അത്ര എളുപ്പമല്ല എങ്കിൽ നമ്മളതിന് മാക്സിമം അസൈൻമെന്റ്സിന്റെ സ്കോർ നോക്കിയെടുക്കുക, അല്ലെങ്കിൽ അസൈൻമെന്റിൽ നിന്ന് മാക്സിമം സ്കോർ നേടാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പാസ് ആണെങ്കിൽ പോലും ആ ഒരു അഗ്രിഗേറ്റ് സ്കോർ വരുമ്പോൾ അവിടെ ഒരു നല്ല ചേഞ്ച് റിഫ്ലക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. Madam next. അപ്പൊ അസൈൻമെന്റിന്റെ കാര്യമാണ്. അസൈൻമെന്റ് ജനറലി IGNOU അസൈൻമെന്റ് എന്ന് പറഞ്ഞാൽ ഓരോ സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ട് നമ്മൾക്ക് 2 or 3 assignments ഒക്കെ ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്നിപ്പോ നമുക്ക് ഓരോ സബ്ജക്റ്റിനെ ബേസ് ചെയ്ത് മിനിമം ഒരു അസൈൻമെന്റ് എങ്കിലും നമ്മൾ എഴുതി വെക്കേണ്ടതായിട്ടുണ്ട്. അസൈൻമെന്റ് വെക്കേണ്ട ഡേറ്റ് യൂഷ്വലി പറയുകയാണെങ്കിൽ ജനുവരിയിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ, ജാൻ 24 ബാച്ചിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ആണ് എങ്കിൽ അവർ ഏപ്രിലായിരിക്കും അസൈൻമെന്റ് വെക്കേണ്ടതും. അതേപോലെ തന്നെ ജൂലൈയിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ആണ്, ഇപ്പൊ നമ്മൾ ജൂലൈ 24 സർക്കിളിലുള്ള സ്റ്റുഡൻസ് ആണ്, നമ്മുടെ അസൈൻമെന്റ് വെക്കേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബറും ആയിരിക്കും. അതേപോലെ അസൈൻമെന്റ്സ് എന്ന് പറഞ്ഞ ഡിസ്ക്രിപ്റ്റീവ് കാറ്റഗറിയിലുള്ളതും അതേപോലെ തന്നെ ഷോർട്ട് എസ്സേയും ആയിരിക്കും. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഷോർട്ട് എസ്സേ 10 മാർക്കിന്റെയും 20 മാർക്കിന്റെയും ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതായിരിക്കും അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസ് എപ്പോഴും നമ്മൾ ഹാൻഡ് റിട്ടേൺ ആയിട്ട് A4 sheet പേപ്പറിൽ കൈകൊണ്ട് എഴുതി നമ്മുടെ കൺസേൺഡ് സ്റ്റഡി സെന്ററിൽ ഡയറക്റ്റ് കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. കൂടാതെ തന്നെ വൺസ് അസൈൻമെന്റ് നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി നമ്മുടെ കയ്യിൽ വെക്കുക. അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മളത് എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ നമ്മളത് ഫോട്ടോ കോപ്പി എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് ഫോണിൽ കീപ്പ് ചെയ്യുക. കാരണം അസൈൻമെന്റിന്റെ പല ക്വസ്റ്റ്യൻസും നമുക്ക് എന്തിനു വരാറുണ്ട്, നമുക്ക് നെക്സ്റ്റ് വരുന്ന എക്സാംസിന് വരാറുണ്ട്. കൂടാതെ തന്നെ അസൈൻമെന്റിന്റെ ഒരു പ്രൂഫായിട്ട് കയ്യിൽ കരുതാനും ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. കൂടാതെ തന്നെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പം സ്റ്റഡി സെന്ററിൽ നിന്ന് അക്നോളജ്മെന്റ് സ്ലിപ്പ് നിങ്ങൾ മസ്റ്റായിട്ടും കൈപ്പറ്റിയിരിക്കണം. ആ അക്നോളജ്മെന്റ് സ്ലിപ്പിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത അസൈൻമെന്റ്സിന്റെ സബ്ജക്ട് കോഡും എത്ര അസൈൻമെന്റ്സ് നിങ്ങൾ വെച്ചു എന്നും അത് കൃത്യമായിട്ട് ഡേറ്റ് സഹിതം നിങ്ങളത് വെരിഫൈ ചെയ്യുക. ഇൻ കേസ് സ്റ്റഡി സെന്ററിൽ നിന്ന് അക്നോളജ്മെന്റ് ഷീറ്റ് നിങ്ങൾക്ക് തന്നിട്ടില്ല എങ്കിൽ കയ്യിലിരിക്കുന്ന ഒരു A4 sheet പേപ്പറിനകത്ത് അന്നത്തെ ഏത് ദിവസമാണോ നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത് ആ ദിവസത്തെ സൈന്, നിങ്ങൾ ഡേറ്റ്, നിങ്ങളുടെ പേര്, നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, നിങ്ങൾ സബ്മിറ്റ് ചെയ്ത അസൈൻമെന്റ്സിന്റെ കോഡ്, അത് വെച്ചിട്ട് അവിടുത്തെ സ്റ്റഡി സെന്ററിൽ നിന്നൊരു സൈനും സീലും നിങ്ങൾ കൈപ്പറ്റുക. കാരണം അത് നമ്മളുടെ പ്രൂഫാണ്. ഇൻ കേസ് അസൈൻമെന്റ് മാർക്ക് നമുക്ക് വന്നിട്ടില്ല എങ്കിൽ നമ്മൾക്ക് ചോദിക്കാം, ഈ ദിവസം ഞാൻ വെച്ചതാണ്, എന്തുകൊണ്ട് എൻ്റെ അസൈൻമെന്റിന്റെ സ്കോർ വന്നിട്ടില്ല എന്ന്. ഒരു കണക്ക്, ഒരു ആവശ്യം. രണ്ട് എന്ന് പറഞ്ഞാൽ എന്നാണോ നമ്മൾ അസൈൻമെന്റ് വെക്കുന്നത് വിത്തിൻ 1 മന്തിനുള്ളിൽ. ഇപ്പൊ ഇന്ന് അസൈൻമെന്റ് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അടുത്ത മാസം 22-ാം തീയതി തൊട്ട് നമുക്ക് നമ്മുടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് അവിടെ പോയി കളക്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ്സ് കളക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അക്നോളജ്മെന്റ് ഷീറ്റ് മസ്റ്റായിട്ട് നമ്മുടെ കയ്യിൽ വേണം. ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോർഡിനേറ്റർ, IGNOU സ്റ്റഡി സെന്ററിലെ കോർഡിനേറ്റർ ചെക്ക് ചെയ്ത് കറക്റ്റ് ചെയ്ത് നമുക്ക് തിരികെ തരുന്ന അസൈൻമെന്റിനെയാണ് ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് എന്ന് പറയുന്നത്. അടുത്തത് അസൈൻമെന്റിന്റെ സ്കോറാണ്. അസൈൻമെന്റിന് നമുക്ക് പാസ്സാവാൻ വേണ്ട മിനിമം സ്കോർ എന്ന് പറയുന്നത് PG സ്റ്റുഡൻസിന്, MA സ്റ്റുഡൻസിനാണെങ്കിൽ 40%, 100-ൽ 40% വേണ്ടത്. അതേപോലെ തന്നെ ഡിഗ്രി സ്റ്റുഡൻസിനാണെങ്കിൽ 35. നമ്മൾ PG ആയതുകൊണ്ട് നമുക്ക് ഔട്ട് ഓഫ് 100-ൽ 40% മാർക്ക് നമുക്ക് അസൈൻമെന്റിന് സ്കോർ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇൻ കേസ് നമുക്ക് 40% മാർക്ക് കിട്ടുന്നില്ല, ഔട്ട് ഓഫ് 100-ൽ 40 മാർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എഗെയിൻ ഫ്രഷ് ആയിട്ടുള്ള അസൈൻമെന്റ് ക്വസ്റ്റ്യൻ ഡൗൺലോഡ് ചെയ്ത് നമ്മളത് ഫ്രഷ് ആയിട്ട് വെക്കേണ്ടതായിട്ട് ഉണ്ട്. ഇപ്പൊ ഈ ഒക്ടോബറിലാണ് നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത്. അതിന്റെ റിസൾട്ട് ചിലപ്പോൾ ജാനുവരിയിലൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ എഗെയിൻ അടുത്ത അസൈൻമെന്റ് വെക്കേണ്ട ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഏപ്രിലാണ്. അപ്പൊ ആ ഒരു ടൈമിലേക്ക് ഫ്രഷ് അസൈൻമെന്റ് എടുത്ത് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ക്ലിയർ കേൾക്കാലോ അല്ലെ? അടുത്തത് ടേം എൻഡ് എക്സാമിനേഷൻ ആണ്. ടേം എൻഡ് എക്സാമിനേഷൻ യൂഷ്വലി 2 തവണയാണ് കണ്ടക്ട് ചെയ്യുന്നത്. അതെ, ജൂണിലും അതേപോലെ ഡിസംബറിലുമാണ്. ഇപ്പൊ ജൂലൈ 24-ൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇയർലി ബേസ്ഡ് ആയതുകൊണ്ട് നെക്സ്റ്റ് ജൂണിലായിരിക്കും നമുക്ക് എക്സാംസ് വരുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഓരോ സമയത്തും യൂണിവേഴ്സിറ്റി 2 സമയത്താണ് എക്സാംസ് നടത്തുന്നത്, ജൂണിലും ഡിസംബറിലുമായിട്ട്. അപ്പൊ നമ്മളുടെ കോഴ്സിൽ ഇയർലി ബേസ്ഡ് ആയതുകൊണ്ട് ജൂലൈ 24-ലെ സ്റ്റുഡൻസ് ആയതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ജൂൺ 25-നായിരിക്കും നമുക്ക് എക്സാംസ് ഉണ്ടാവുക. എക്സാംസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇയർലി ബേസ്ഡ് ആണ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടാവുക. നമ്മുടെ പാസ് അസൈൻമെന്റ്സിനും അതേപോലെ TE എക്സാംസിനും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ എന്താണ് നമുക്ക് എക്സാംസിന് ക്ലിയർ ചെയ്യണമെന്നെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് 40% മാർക്കാണ് വേണ്ടത്. 100-ൽ 40% മാർക്കാണ് നമുക്ക് ജയിക്കാൻ വേണ്ടി വേണ്ടത്. ഓക്കെ, നെക്സ്റ്റ്, അടുത്തത് ഗ്രേഡ് പോയിന്റ് ആണ് ഇവിടെ പറയുന്നത്. ഗ്രേഡ് പോയിന്റ് ഒരു 10 ഗ്രേഡ് പോയിന്റ് നോക്കുവാണെങ്കിൽ എബവ് 85 അല്ലെങ്കിൽ ഒരു 85% മുകളിൽ സ്കോർ ചെയ്യാൻ നമ്മൾ ഔട്ട്സ്റ്റാൻഡിങ് 10 പോയിന്റ് നമ്മൾ പറയുന്നു. 75 തൊട്ട് 85-നുള്ളിൽ വരികയാണെങ്കിൽ 9 A+ excellent എന്ന് പറയുന്നു. അതേപോലെ 65 തൊട്ട് 75-നിടയിലാണെങ്കിൽ 8 വരുന്നു. അതേപോലെ 55 തൊട്ട് 65 വരെയാണെങ്കിൽ 7 B+ എന്ന് പറയുന്നു. അതേപോലെ 60% എന്ന് പറയുന്നത്, അതായത് 60% ആ ഒരു ഗ്രേഡ് എന്ന് പറഞ്ഞാൽ 50-നും അതേപോലെ 55-നും ഇടയ്ക്ക് 6 ഗ്രേഡ് പോയിന്റ് വരുന്നു. അതിന്റെ ഗ്രേഡ് എന്ന് പറയുന്നത് ബി ആണ്. അതേപോലെ സി ഗ്രേഡ് എന്ന് പറയുന്നത് 0.5 ആണ് വരുന്നത്. ആ 5 പോയിന്റ് എന്ന് പറഞ്ഞാൽ 40 to 50 വരെയാണ്. ഡി ജസ്റ്റ് പാസ് എന്ന് പറയുന്നത് 40 ആണ്. അത് നമുക്ക് 35 to 40 ആണ്. പക്ഷെ ഇവിടെ നമുക്ക് 40-ന് മുകളിൽ മാർക്ക് വേണം. MA ആയതുകൊണ്ട് 40-ന് മുകളിൽ മാർക്ക് വേണം. പിന്നെ എഫ് എന്ന് പറഞ്ഞാൽ ഫെയിൽ ആണ്.
ഓക്കെ, നമുക്കൊരു ആക്ഷൻ ടാസ്ക് വരുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞപ്പോൾ ഒരു ആക്ഷൻ ടാസ്ക് നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങളുടെ ആക്ഷൻ ടാസ്ക്. നിങ്ങൾക്ക് രണ്ട് ടാസ്കുകളുണ്ട്, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഫസ്റ്റ് വരുന്നത്, suppose each of the six courses that you would be studying in your one year were products and say you are entrusted with the task of creating an advertisement to promote them. Create a slogan or tagline and post a short video or a voice note of yours advertising each course around 30 seconds of each course on the batch group chat. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ, അതിൽ ഏതെങ്കിലും ഒരു ടോപ്പിക് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ പറ്റിയിട്ട് എന്ത് ചെയ്യാം, ഒരു ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ ഒരു സ്ലോഗൻ ക്രിയേറ്റ് ചെയ്യാം, ഒരു 30 സെക്കൻഡ്സുമായിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് അയക്കാം. അതല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്, suppose you are a teacher and if you are giving the option to teach any of one year courses, which course would you like to teach and why? അതായത് നിങ്ങളൊരു ടീച്ചർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് കോഴ്സ് ആയിരിക്കും പഠിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട്, അതിനെ പറ്റിയിട്ട്.
ലീവ് ചെയ്യാം.
നമ്മുടെ ഈ ഒരു സെക്ഷനിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് നമ്മുടെ ടീം ലീഡായിട്ടുള്ള വാണി മാമും അതുപോലെ റെക്കോർഡിംഗ് സെക്ഷനിൽ ഉണ്ടായിരുന്നത് അർച്ചന മാമുമാണ്. രണ്ടുപേർക്കും ഒത്തിരി thanks പറയുന്നു. അതുപോലെ ഈ ഒരു സെക്ഷനിൽ ജോയിൻ ചെയ്ത നിങ്ങൾക്ക് എല്ലാവരോടും ഒത്തിരി thanks പറയുവാണ്.